Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വാങ്ങുന്നവർ എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന മസ്റ്ററിങ്ങുകൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതാണ്. വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇത് ആരംഭിക്കുന്നതാണ്. രണ്ട് മാസം കാലയളവിലേക്കായിരിക്കും പെൻഷൻ മസ്റ്ററിങ് നീണ്ടു നിൽക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി മസ്റ്ററിങ് അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. സർക്കാരിൻ്റെ ഔദ്യോഗിക ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് കണക്കാക്കേണ്ടതാണ്. പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരിലേക്കും ഈ വിവരം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള ക്ഷേമനിധി ബോർഡ് അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലെ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിക്കപ്പെട്ട് അത് അപ്രൂവലായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്ന എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും നടത്തുന്നത്. നിലവിൽ കോമൺ സർവീസ് സെൻറ്ററുകൾ വഴി നടത്തുന്നതിന് വേണ്ടിയും പരിശ്രമിക്കുന്നുണ്ട്. അതിൽ അംഗീകാരമായി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമേ ഇതിനുള്ള ഒരു സംവിധാനമുള്ളൂ എന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഇതിനു വേണ്ടി തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേകമായിട്ട് ഒരു സജ്ജീകരണം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. നമുക്കൊരു നിശ്ചിത തുക മുപ്പത് രൂപയോളം ഫീസ് നൽകേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മസ്റ്ററിങ്ങിന് ഏറ്റവും ഒടുവിലായിട്ട് നടത്തപ്പെടുന്നതാണ്. അവരുടെ വിവരങ്ങൾ നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെയോ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ബയോമെട്രിക് രീതിയിലുള്ള മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഒരു വ്യക്തി പോലും വിട്ടുപോകാതെ എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ആരംഭിക്കുന്നുണ്ട്. നിലവിൽ എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നും നാളെയും ഒന്നുമല്ല മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ഈ മെയ് മാസവുമല്ല, ജൂൺ മാസം അവസാന ആഴ്ചകളോടെയാണ്, അതായത് ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി മാത്രമേ ആരംഭിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിൻ്റെ പ്രധാന രേഖ. ആധാർ കാർഡ് മറക്കാതെ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ആധാർ കാർഡ് കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി പെൻഷൻ കുടിശ്ശികയൊക്കെ ഉണ്ട്. പെൻഷൻ പൂർണ്ണമായിട്ടും നൽകി തീർത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. എങ്കിൽ ഇതെല്ലാം നൽകി തീർത്തിട്ട് പോരെ മസ്റ്ററിംഗ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്.
പക്ഷേ മസ്റ്ററിങ് എന്ന് പറയുന്ന പ്രക്രിയ ഒരു വർഷ കാലയളവിലേക്ക് നീണ്ടു നിൽക്കുന്ന കാര്യമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷ കാലയളവിലേക്ക് ഒരു തടസ്സവും കൂടാതെ പെൻഷൻ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ സമയത്ത് നമുക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരും എല്ലാവരും തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മസ്റ്ററിങ് ആരംഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് നിലവിലെ സമയം അനുവദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.